السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. الحمد لله رب العالمين وأشهد أن لا إله إلا الله الملك الحق المبين وأشهد أن سيدنا ونبينا محمد عبده ورسوله خاتم المرسلين صلى الله عليه وسلم وعلى آله وصحبه والتابعين أما بعد عذر يرآي سهود ريسهود المري ജൂലൈ മാസം അഞ്ചാം തീയതി ഹിജ്റത്തുൽ നബി സൊല്ലാഹു അലഹി വസ്ല്ലം അഥവാ പ്രവാചകർ സൊല്ലാഹു അലഹി വസല്ലമാ തങ്ങളുടെ മദീന പലായനത്തെ കുറിച്ച് വിശുദ്ധ ഹിജ്റയെ കുറിച്ചാണ്ബ പ്രതിപാദിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ തക്കവയുള്ളവരായിരിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹുവിന്റെ ദൂതരിൽ വിശ്വസിക്കുകയും ചെയ്യുക എങ്കിൽ അള്ളാഹു അവന്റെ കാരുണ്യത്തിൽ നിന്ന് രണ്ടു വിഹിതം നിങ്ങൾക്കു നൽകും നൂറന്തം നിങ്ങൾക്ക് മുന്നോട്ടു സഞ്ചരിക്കുവാൻ ആവശ്യമായ വെളിച്ചം അവൻ സംവിധാനിച്ചുതരും വയർഫിർലക്കും നിങ്ങളുടെ പാപങ്ങൾ അവൻ പൊറത്തു തരികയും ചെയ്യും എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് സത്യവിശ്വാസികളെ വിശുദ്ധ പ്രവാചകർ സല്ലാ അലൈഹി വസല്ലമാങ്ങളുടെ മദീന പാലായനം സന്ദേശമാണ് ചരിതമാണ് ചരിത്രമാണ് ധാർമ്മികതയാണ് മാത്രമല്ല അത് തലമുറകളായി കൈമാറി വന്ന മൂല്യങ്ങളുടെ പാഠശാലയാണ് സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും കൈമാറ്റമാണ് ഹിജ്റയിൽ നിന്ന് നാം ക്ഷമ പഠിക്കുന്നു കർമ്മ നിരതരാവുന്നതിന്റെ പ്രാധാന്യം പഠിക്കുന്നു നല്ല ഭാവിയെ കുറിച്ച് ആഗ്രഹമുണ്ടാവുന്നതിനെ മനസ്സിലാക്കുന്നു ഏറ്റവും ഉന്നതമായതും സമ്പൂർണമായതും അന്വേഷിച്ചു കണ്ടെത്തുന്നതിൻറെ പ്രാധാന്യവും മനസ്സിലാക്കുന്നു ഹിജ്റ എന്ന ചരിത്ര സംഭവത്തിന് ആരംഭം കുറിക്കുന്നത് മക്കയിൽ പ്രവാചകത്വത്തിന്റെ ദിവസങ്ങളിലൊന്നിൽ അള്ളാഹു സുബാനഹു പ്രവാചകർ അലഹി തങ്ങൾക്ക് മക്കയിൽ നിന്നു യാത്ര പോകുവാൻ അനുവാദം നൽകുന്നതോടുകൂടെയാണ് ഉടനെ പ്രവാചകർ അലഹി തങ്ങൾ തന്റെ പ്രിയ കൂട്ടുകാരനും സന്തത സഹചാരിയുമായ അബൂബക്കർ അള്ളാഹു അൻഹുവിനോട് ഈ ചരിത്രയാത്രയിൽ തന്റെ സഹചാരിയാവണമെന്നും കൂടെയുണ്ടാവണമെന്നും ആവശ്യപ്പെടുന്നു അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല വിശ്വസ്തരും സത്യസന്ധരുമായ കൂട്ടുകാരുണ്ടാവുമ്പോൾ ജീവിതം എത്ര മനോഹരമാണ് അള്ളാഹു തന്നെ പറഞ്ഞിരിക്കുന്നതും അതാണല്ലോ ഇത്താഹൂമ അസ്വാദിൻ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം അതുമാത്രമല്ല നിങ്ങൾ സത്യസന്ധരോടും വിശ്വസ്തരോടും കൂടെയാവുകയും വേണം സത്യവിശ്വാസികളെ മദീനയിലേക്കുള്ള പലായനത്തിനു വേണ്ടി വിശുദ്ധ റസൂൽ സല്ലാഹു അലഹി വസല്ലം അതു വിജയകരമാവുന്നതിനു വേണ്ട എല്ലാ കാര്യങ്ങളും തയ്യാർ ചെയ്തിരുന്നു എന്നാൽ അതേ സമയം തന്നെ പ്രവാചകർ അള്ളാഹുവുമായി നിരന്തര ബന്ധം തുടരുകയും അള്ളാഹുവിനോട് സഹായമർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു അബൂബക്കർ അള്ളാഹു അനഹുവിനോടൊപ്പം സൗർ ഗുഹയിലിരിക്കുന്ന നേരം ചുറ്റു നിന്നും ശത്രുവിന്റെ കാലൊച്ച കേട്ട് ഭയചകിതനായ അബൂബക്കുറീ അള്ളാഹു പ്രവാചകരോട് ഇങ്ങനെ പറയുകയുണ്ടായി അള്ളാഹുവിന്റെ പ്രവാചകരെ അവരാരെങ്കിലും സ്വന്തം കാലിന്റെ ചുവട്ടിലേക്കൊന്നു നോക്കിയാൽ അവരു നമ്മളെ കാണും ആ നേരത്ത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെ അള്ളാഹുവിന്റെ കാരുണ്യത്തിലും സംരക്ഷണത്തിലുമുള്ള ആത്മവിശ്വാസത്തോടെ പ്രവാചകരു കൂടെയുള്ള രണ്ടാളുകളെ കുറിച്ച് അബൂബക്കർ അങ്ങെന്താണ് വിചാരിച്ചിരിക്കുന്നത് എന്ന് ഈ സംഭവത്തിലൂടെ പ്രവാചകർ സല്ലാഹു അലഹി വസല്ല മാ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് സത്യവിശ്വാസി എപ്പോഴും അള്ളാഹുവിനോട് സഹായം ചോദിക്കുകയും അതോടൊപ്പം നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കർമ്മങ്ങൾ എന്താണോ അത് പൂർണ്ണമായി ചെയ്യുകയും പിന്നീട് ശുഭാപ്തി വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ നിലകൊള്ളുകയും ചെയ്യുക എന്ന മഹത്തായ പാഠമാണ് സത്യവിശ്വാസികളെ അങ്ങേയറ്റത്തെ ദുഃഖവും വേദനയും നിറഞ്ഞു നിന്ന ഏതാനും ദിവസങ്ങൾക്കു ശേഷം മക്കയുടെ അതിർത്തികളിൽ ഒന്നിൽ നിന്നുകൊണ്ട് മക്കയോട് യാത്ര പറഞ്ഞ് മക്കയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ റസൂലുള്ളാഹി വല്ലാഹു അലൈഹി വസല്ലം മാതൃരാജ്യത്തോടുള്ള തന്റെ സ്നേഹം ഏറ്റവും സുന്ദരമായ രൂപത്തിൽ പ്രകടമാകുന്ന വിധം ഇങ്ങനെ പറയുകയുണ്ടായി ലൗലാ അഖ്റജൂനി മിൻകി മാ ഖറജ്തു ഈ നാട്ടുകാരെന്നെ ഇവിടെ നിന്ന് പോവാൻ നിർബന്ധിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും മക്ക വിട്ട് പോകുമായിരുന്നില്ല അതുകൊണ്ടുതന്നെ വിശുദ്ധ പ്രവാചകർ സല്ലാഹു അലഹി വസല്ല തങ്ങളുടെ ശരീരമാണ് മക്ക വിട്ടു പലായനം ചെയ്തത് ഹൃദയം കൊണ്ട് പ്രവാചകർ മക്കയെ വെറുത്തില്ല മക്കയെ ഉപേക്ഷിച്ചില്ല മാത്രമല്ല പ്രവാചകരുടെ ചിന്തയും ആലോചനയും മക്കയിൽ നിലനിൽക്കുക തന്നെ ചെയ്തു പിന്നീട് പ്രവാചകർ ആ മക്കയിലേക്കു തന്നെ വിജയശ്രീലാളിതനായി തിരിച്ചു വരികയും ചെയ്തു ഈ പ്രവാചകർ സ്വന്തം നാടിനോടു കാണിച്ച സ്നേഹത്തേക്കാൾ സ്വന്തം മണ്ണിനോട് കാണിച്ച ബഹുമാനത്തേക്കാൾ സുന്ദരമായ സ്നേഹ ബഹുമാനങ്ങളുടെ മറ്റെന്തു മാതൃകയാണ് നമുക്ക് കാണാനുള്ളത് അല്ലാമി അല്ലാഹുവേ നിന്റെ പ്രവാചകർക്ക് നീ സ്വലാത്തും സലാമും ചൊരിയണമേ അള്ളാഹുവേ നിന്നെയും നിന്റെ പ്രവാചകരെയും വഴിപ്പെടാനുള്ള സാഹചര്യം ഞങ്ങൾക്കുനി സംവിധാനിക്കുകയും ഈ രാജ്യത്തോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും ഞങ്ങൾക്കുനി നൽകുകയും ചെയ്യണമേ പ്രിയപ്പെട്ട പ്രവാചക സ്നേഹികളെ ഇന്നു നാം വിശുദ്ധ പ്രവാചകരുടെ മദീന പലായനത്തെക്കുറിച്ച് ഹിജിറയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹിജിറ എന്ന വാക്കിന്റെ ഭാഷാപരമായ അർത്ഥവും അത് മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശവും നാം ഉൾക്കൊള്ളേണ്ടതുണ്ട് ഭാഷാപരമായി ഹജിർ എന്ന് പറഞ്ഞാൽ മ്ലേച്ഛമായതും മോശമായതുമായ കാര്യങ്ങൾ ഉപേക്ഷിക്കുക വേണ്ടെന്ന് വെക്കുക എന്നാണ് അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ പ്രവാചകരോട് അള്ളാഹു പറയുന്നത് അഴുക്കുകളിൽ നിന്ന് ബിംബാരാധനയിൽ നിന്ന് അകന്നു നിൽക്കുക അത് വിട്ടുകളയുക എന്നാണ് അതേസമയം വിശുദ്ധ പ്രവാചകരോടൊരിക്കൽ ചോദിക്കപ്പെട്ടു അയ്യുൽ ഹിജ്റത്ത് അഫ്ലൽ ഏതു പലായനമാണ് ഏതു ഹിജറയാണ് ഏറ്റവും മഹത്തരമായ ഹിജറ പ്രവാചകരു നൽകിയ മറുപടി തങ്ങളുടെ രക്ഷിതാവിന് ഇഷ്ടമില്ലാത്ത അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് വേണ്ടെന്ന് വെക്കുക അതിനെ വിട്ടേച്ചു കളയുക എന്നതാണ് ഏറ്റവും മഹത്തരമായ ഹിജിറ എന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ان الحمد لله رب العالمين والسلام عليكم ورحمه الله وبركاته